അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നാം നോക്കാൻ പോകുന്നത് മരണത്തെ സൂചിപ്പിക്കുന്ന ചില സ്വപ്നങ്ങളെക്കുറിച്ചാണ്. അതിലൊന്നാമത്തേതാണ് ചന്ദ്രൻ തറയിൽ വീഴുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ തന്റെ മാതാവിന്റെ മരണത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തേത്, രോഗിയായി കിടക്കുന്ന ഒരാൾ തനിക്ക് വേണ്ടി ഒരു വീട് പണിയുന്നതായി സ്വപ്നം കണ്ടാൽ അത് അദ്ദേഹത്തിന്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. മൂന്നാമത്തേതാണ്, ഒരാൾ ചന്ദ്രനിൽ തന്റെ പ്രതിരൂപം സ്വപ്നം കാണുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാലാമത്തേത്, അതൊരു ദുരന്ത സ്വപ്നം കൂടിയാണ്. മുട്ടനാടിന്റെ ഇറച്ചി പച്ചക്ക് കഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് അദ്ദേഹത്തിന്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഞ്ചാമത്തേത്, രോഗിയായ ഒരാൾ തന്റെ വീട്ടിൽ ഒരു കള്ളൻ മോഷ്ടിക്കാൻ കയറുന്നതായി സ്വപ്നം കണ്ടാൽ അത് അദ്ദേഹത്തിന്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആറാമത്തേത്, ഒരു സ്ത്രീ തന്റെ കറുത്ത വസ്ത്രം അഴിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് ആ സ്ത്രീയുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏഴാമത്തേത്, ഒരു സ്ത്രീ തന്റെ വായിലൂടെ സ്വന്തം കുഞ്ഞിനെ പ്രസവിക്കുന്നതായി സ്വപ്നം കണ്ടാൽ അത് ആ സ്ത്രീയുടെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. എട്ടാമത്തേത്, തന്റെ മാതാവ് തന്നെ പ്രസവിക്കുന്നത് സ്വപ്നം കണ്ടാൽ അത് അദ്ദേഹത്തിന്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലാഹു തആല നമുക്കെല്ലാം ഒരു സ്വാലിഹായ മരണം പ്രദാനം ചെയ്യുമാറാവട്ടെ.